അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട ജനങ്ങളെ, ഇന്ന് വളരെ സന്തോഷമാണ് എനിക്ക്. കാരണം പറഞ്ഞാൽ സമസ്തയുടെ നൂറാം വാർഷികം ഇന്ന് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചത് അതിലേറെ സന്തോഷമാണ്. നമ്മുടെ ഏവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ Kerala ത്തിന്റെ സുൽത്താൻ എന്നറിയപ്പെടുന്ന സുൽത്താൻ ഉലമ എ പി അബൂബക്കർ മുസ്ലിയാറാണ്. അതിലേറെ സന്തോഷമായി. എന്നാൽ ഡേറ്റ് എന്ന് അറിയണ്ടേ? അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തൊന്നാം തീയതിയിലാണ് Malappuram ജില്ലയിൽ വെച്ച്. അതിലേറെ സന്തോഷമായി. ആറ് കോടി ആൾക്കാരുടെ ഒരു സദസ്സാണ്. മാഷാ അല്ലാഹ്. ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു ഡേറ്റിന് വേണ്ടി ഒരുപാട് ഒരുപാട് ആൾക്കാർ കാത്തിരുന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ യഥാർത്ഥത്തിൽ എന്റർടൈൻമെന്റ് വീഡിയോ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഇടുന്ന ഒരാളാണ്. ഞാനൊരു സമസ്തനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എനിക്കിതിടാതെ ഒരു ഉറക്കം വരില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടത്. അത്രയ്ക്കും സമസ്തനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് ആൾക്കാർക്ക് അറിയാം, ഒരുപാട് ആൾക്കാർക്ക് അറിയാത്ത ആൾക്കാരായിരിക്കും. പക്ഷേ സമസ്ത ആകുമ്പോഴത്തേക്ക് ഞാൻ കണ്ടിടത്തോളം ഒരു ഡിഫറൻസ് ആണ്. Samastha ഒരു ഇസ്ലാമിക ഒരു സംഘടനയാണെങ്കിലും ഒരുപാട് മതക്കാർ ഇതിനെ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് മതക്കാർ ഇതിനായിട്ട് ആശ്രയിക്കുന്നുമുണ്ട്. നല്ലത് മാത്രം പറഞ്ഞു കൊടുത്തും നല്ലത് മാത്രം വിദ്യാഭ്യാസത്തിന് കൊടുത്തും Kerala ത്തിന്റെ വിദ്യാഭ്യാസത്തിനെ ഒന്നും കൂടി ഡെവലപ്മെന്റ് ചെയ്തത് എനിക്ക് ഏറ്റവും നല്ലൊരു പങ്കാണ് Samastha വഹിച്ചത്. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി ഈ ഒരു ഡേറ്റ് കേൾക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ബാക്കി ഒരു കാര്യം കൂടി പറയാം. ഈ ഡേറ്റിന് ആർക്ക് ആർക്കെങ്കിലും ആരെങ്കിലും അറിയാതെയോ ഒരു ഫംഗ്ഷൻ വെക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഫംഗ്ഷൻ്റെ ഒരു ഡേറ്റ് ഒന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ ദിവസം സമസ്താന്റെ പരിപാടി ഉണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം. ചിലപ്പോൾ അറിയാതെ മറന്നുപോയാൽ ഓരോ കല്യാണ കാര്യങ്ങളൊക്കെ ഒരു എട്ട് മാസം പത്ത് മാസം ഒരു വർഷത്തിന് മുമ്പൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. അള്ളാഹു താല ഈ ഒരു സദസ്സിനെ നല്ലതുപോലെ വിജയിപ്പിച്ച് തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.